ഹരേ കൃഷ്ണ. എന്താണ് നാരായണീയം എന്നൊന്നു നോക്കാം. നാരായണീയ മഹാത്മ്യവും അറിയാം. ഹരേ കൃഷ്ണ. നാരായണീയം ഭാഗവത മഹാഗ്രന്ഥത്തിന്റെ സംഗൃഹീത രൂപമാണ്. ഗുരുവായൂരപ്പനെക്കുറിച്ചുള്ള ഭക്തിസാന്ദ്രമായ കാവ്യമാണ് അത്. സംസ്കൃത പണ്ഡിതനായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയാണ് നാരായണീയത്തിന്റെ സൃഷ്ടാവ്. നാരായണീയ ഉത്ഭവകഥ ഇങ്ങനെ. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിന്റെ വ്യാകരണ ഗുരുവായ അച്യുതപ്പിഷാരടി പക്ഷവാതം പിടിപെട്ട് കിടപ്പിലായി. അദ്ദേഹത്തിന്റെ വേദന കാണുവാൻ കഴിയാതെ ഗുരുദക്ഷിണയായി തന്റെ യോഗശക്തിയാൽ ഭട്ടതിരി വാതരോഗത്തെ തന്റെ ശരീരത്തിലാക്കി ഗുരുവിന്റെ കഷ്ടത അകറ്റി. പിന്നീട് ഭട്ടതിരി രോഗശാന്തിക്ക് ഉപായമന്വേഷിച്ച് ഒരാളിനെ സംസ്കൃത പണ്ഡിതനും മലയാള ഭാഷാപിതാവുമായിരുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ പക്കലിലേക്ക് അയച്ചു. അദ്ദേഹം മീൻ തൊട്ടുകൂട്ടുവാൻ ഉപദേശിക്കുകയും ചെയ്തു. ബുദ്ധിമാനായ മേൽപ്പത്തൂർ അതിന്റെ സാരം മനസ്സിലാക്കുകയും ഗുരുവായൂരപ്പസന്നിധിയിൽ എത്തി മത്സ്യാവതാരം മുതലുള്ള ഭാഗവത കഥകളും കണ്ണന്റെ ലീലാവിലാസങ്ങളും ഉൾപ്പെടുത്തിയുള്ള നാരായണീയം എന്ന സംസ്കൃത സ്തോത്രകാവ്യത്തിന്റെ രചന ആരംഭിക്കുകയും ചെയ്തു. പതിനാറായിരം ശ്ലോകങ്ങളുള്ള ഭാഗവതപുരാണത്തെ അതിന്റെ സാരം ഒട്ടും നഷ്ടപ്പെടുത്താതെ തന്നെ ആയിരത്തി മുപ്പത്തിനാല് ശ്ലോകങ്ങൾ ആക്കി ഗുരുവായൂരപ്പന് സമർപ്പിച്ചു. ഭട്ടതിരിപ്പാടിന്റെ ഇരുപത്തേഴാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഇത് രചിച്ചത്. നൂറ് ദശകങ്ങളായി നൂറ് ദിവസം കൊണ്ടാണ് ഇത് എഴുതിത്തീർത്തത്. ഓരോ ദിവസവും ഓരോ ദശകം വീതം അദ്ദേഹം ഗുരുവായൂരപ്പന് സമർപ്പിച്ചു. നൂറാം ദിവസം രോഗവിമുക്തനാകുകയും ആയുരാരോഗ്യസൗഖ്യത്തോടെ സ്വഗൃഹത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. പ്രസിദ്ധമായ കേശാദിപാദവർണ്ണന നൂറാം ദശകത്തിലാണ്. നാരായണീയ സ്തോത്രം ഒരു ദിവ്യൗഷധത്തിന്റെ ഫലമാണ് ഭട്ടതിരിപ്പാടിന് നൽകിയത്. നാരായണീയ നിത്യപാരായണത്തിലൂടെ രോഗങ്ങളും കടബാധ്യതകളും നീങ്ങുവാൻ സഹായിക്കുന്നു. ഭക്തിമാർഗമായിരുന്നു ഭട്ടതിരിയുടേത്. അദ്ദേഹത്തിന്റെ ഭക്തിമാർഗം നാരായണീയത്തിലുടനീളം തെളിഞ്ഞുനിൽക്കുന്നു. നാരായണീയ പാരായണം ഭക്തവത്സലനും മുക്തിദായകനുമായ ശ്രീ ഗുരുവായൂരപ്പന്റെ പ്രീതിക്ക് കാരണമാകുന്നു. ചുരുക്കത്തിൽ ഗുരുവായൂരപ്പന് മേൽപ്പത്തൂർ നൽകിയ കാണിക്കയാണ് നാരായണീയം.
നമ്മുടെ ഉള്ള ചൈതന്യം കൂട്ടാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. നമ്മുടെ ഹൃദയം അടിച്ചുവാരി തുടച്ച് ഒന്ന് വൃത്തിയാക്കുക. വേണ്ടാത്ത ദുശ്ചിന്തകളെല്ലാം തൂത്തുവാരി കളയുക. ദേഷ്യം, അഹങ്കാരം, അത്യാർത്തി, അപകർഷതാബോധം, നിരാശ, ദുശ്ചിന്തകൾ ഇതെല്ലാം നിറഞ്ഞ മനസ്സുകളിൽ ആ ചൈതന്യത്തിന് നിലനിൽപ്പില്ല. അത് നശിച്ചു പോകും. ആ ഭഗവാനെ ഇരിക്കാനുള്ള ഇരിപ്പിടം നമ്മൾ നമ്മുടെ മനസ്സിൽ ഒരുക്കുക തന്നെ വേണം. ശാന്തമായ, സ്വച്ഛമായ, സദ് നല്ല ചിന്തകളുള്ള, സദാ ഈശ്വര ചിന്തയുള്ള മനസ്സിൽ ഭഗവാൻ സ്വയം പന്തലിട്ട് വിളയാടും എന്നാണ് പറയുന്നത്. ആഗ്രഹങ്ങൾ ബാക്കി നിന്നാൽ ജന്മങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഈശ്വര ചിന്തയിൽ മുഴുകി പ്രാർത്ഥനകളോടെ ഏതൊരു മനുഷ്യന്റെ ജന്മത്തിന്റെയും അടിസ്ഥാന ലക്ഷ്യമായ തൃപ്പാദത്തിൽ സായുജ്യമടിയുക. ഓം നമോ നാരായണായ നമഃ.